ഗാസയിൽ സഹായമെത്തിക്കാൻ നിരവധി രാജ്യങ്ങൾ രംഗത്തുണ്ട്. അതിന് അനുവദിക്കില്ല എന്ന netanyahu ആർക്കു വേണ്ടി ഒന്നും ചെയ്യാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് ഇസ്രായേലും സ്വീകരിച്ചിരിക്കുന്നത്. ഗാസയിലേക്ക് കടൽ മാർഗം മാനുഷിക സഹായം എത്തിക്കാനുള്ള പദ്ധതിയിൽ japan ഉം അണിചേരുമെന്ന് വിദേശകാര്യമന്ത്രി യോക്കോ കാമികാവ വ്യക്തമാക്കി. സമുദ്ര ഇടനാഴിയിലൂടെ ഭക്ഷണം, മരുന്ന്, മറ്റു വസ്തുക്കൾ എന്നിവ എത്തിക്കാൻ വിവിധ രാജ്യങ്ങളുമായി സഹകരിക്കാൻ japan സർക്കാർ ലക്ഷ്യമിടുന്നു. ഗാസയിലെ ജനങ്ങൾക്ക് അനിയന്ത്രിതമായി സഹായം എത്തിക്കാൻ സമുദ്ര ഇടനാഴി സഹായിക്കുമെന്നും കാമികാവ പറഞ്ഞു. സമുദ്ര ഇടനാഴിയിലൂടെ അവശ്യ വസ്തുക്കളുമായി വന്ന കപ്പൽ വെള്ളിയാഴ്ച ഗാസയിലെത്തി. സൈപ്രസിലെ ലാർനാക്ക തുറമുഖത്ത് നിന്ന് 3 ദിവസം മുമ്പാണ് കപ്പൽ പുറപ്പെട്ടത്. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ എന്നിവയുൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ ഗാസയിലേക്കുള്ള ആദ്യ കപ്പലായിരുന്നു ഇത്. US ആസ്ഥാനമായുള്ള വേൾഡ് സെൻട്രൽ കിച്ചൻ എന്ന ചാരിറ്റി സംഭാവന ചെയ്ത 200 ടൺ ഭക്ഷണമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഓപ്പറേഷൻ സഫീന എന്ന പേരിലാണ് ദൗത്യം സംഘടിപ്പിക്കുന്നത്. കപ്പലിൽ നിന്നുള്ള സാധനങ്ങൾ പൂർണ്ണമായും ഇറക്കിയതായി അധികൃതർ അറിയിച്ചു. ചെറിയ ബോട്ടുകൾ ഉപയോഗിച്ച് കപ്പലിൽ നിന്ന് സാധനങ്ങൾ ഇറക്കി ഗസയുടെ തീരത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതേസമയം palestine പുതിയ പ്രധാനമന്ത്രിയായി മുൻ ഉപപ്രധാനമന്ത്രിയും palestine ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ചെയർമാനുമായ മുഹമ്മദ് മുസ്തഫയെ നിയമിച്ചു. ദീർഘകാലമായി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ സാമ്പത്തിക കാര്യങ്ങളിലെ ഉപദേശകൻ കൂടിയാണ് മുഹമ്മദ് മുസ്തഫ. പലസ്തീനിലെ israel വംശഹത്യയിൽ പ്രതിഷേധിച്ചും പട്ടിണി പടരുമ്പോൾ ഒന്നും ചെയ്യാനാകാത്തതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഹമ്മദ് ഇഷ്തയ്യ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് മൂന്നാഴ്ചയോടടുക്കുമ്പോഴാണ് പുതിയ നിയമനം. israel അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പരിമിത അധികാരമുള്ള palestine അതോറിറ്റിക്ക് വേണ്ടി പുതിയ സർക്കാർ രൂപവൽക്കരിക്കാനുള്ള ചുമതലയാണ് 69-കാരന്റെ മുന്നിലുള്ളത്. വാഷിംഗ്ടണിലെ ജോർജ് വാഷിംഗ്ടൺ സർവകലാശാലയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ മുഹമ്മദ് മുസ്തഫ palestine ലിബറേഷൻ ഓർഗനൈസേഷനിലെ സ്വതന്ത്ര എക്സിക്യൂട്ടീവ് അംഗമാണ്. 2013-15 കാലയളവിൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉപപ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം ലോക ബാങ്കിന്റെ ഉന്നത പദവികളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 2014 israel ആക്രമണത്തെ തുടർന്ന് തകർന്ന പലസ്തീന്റെ പുനർനിർമ്മാണത്തിൽ നിർണായക പങ്കുവഹിച്ചിരുന്നു. എന്നാൽ വിശന്നു പൊരിഞ്ഞ ഗാസയിലെ കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കമുള്ള മനുഷ്യർ ഒരു പിടി ഭക്ഷണത്തിനായി കാത്തിരിക്കുമ്പോൾ അവരെ ഭക്ഷണത്തിനു മുന്നിൽ കൂട്ടത്തോടെ കശാപ്പു ചെയ്യുന്ന israel ക്രൂരത തുടരുകയാണ്. ഇന്നലെ gaza സിറ്റിയിലെ കുവൈറ്റ് റൗണ്ട് എബൌട്ടിൽ സഹായം കാത്തിരുന്നവർക്ക് നേരെ israel സൈനിക ഹെലികോപ്റ്റർ 2 തവണ വ്യോമാക്രമണം നടത്തി. 21 മനുഷ്യർ പിടഞ്ഞു വീണു മരിച്ചു. 150-ലേറെ പേരെ സാരമായി പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സഹായ വിതരണത്തിന് കാത്തുനിന്നവർക്ക് നേരെ ഇതേ സ്ഥലത്ത് വെച്ച് മുമ്പും israel സേന കൂട്ടക്കൊല നടത്തിയിരുന്നു. മൃതദേഹങ്ങളും പരിക്കേറ്റവരെയും സിറ്റിയിലെ അൽഷിഫ ആശുപത്രിയിലും കമാൽ അദ്വാൻ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ അവയവങ്ങൾ നഷ്ടപ്പെട്ടവരെയും ചോരയൊലിക്കുന്നവരെയും അൽഷിഫ മെഡിക്കൽ കോംപ്ലക്സിലെ നിലത്ത് കിടത്തിയിരിക്കുകയാണെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ആവശ്യത്തിന് മെഡിക്കൽ ജീവനക്കാരും സൗകര്യങ്ങളും ഇല്ലാത്തതിനാൽ പരിക്കേറ്റവരെ വേണ്ടവിധം ശുശ്രൂഷിക്കാനാവുന്നില്ലെന്ന് ഇവർ പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തലും ബന്ദിമോചനവും സാധ്യമാക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്ന പ്രമേയം അമേരിക്ക ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിൽ അവതരിപ്പിക്കുമെന്ന് അസോസിയേറ്റ് പ്രസ് വാർത്താ ഏജൻസി അറിയിച്ചു. വോട്ടെടുപ്പിന് സമയക്രമം നിശ്ചയിച്ചിട്ടില്ല. സാധാരണക്കാരുടെയും ആശുപത്രികൾ, സ്കൂളുകൾ, വീടുകൾ ഉൾപ്പെടെ സിവിലിയൻ വസ്തുക്കളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തും വിധം അന്താരാഷ്ട്ര നിയമങ്ങൾ എല്ലാ കക്ഷികളും പാലിക്കണമെന്ന് പ്രമേയത്തിൽ ആവശ്യപ്പെടും. നേരത്തെ ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട UN രക്ഷാസമിതിയിൽ അവതരിപ്പിക്കപ്പെട്ട പ്രമേയങ്ങൾ അമേരിക്ക വീറ്റോ ചെയ്തിരുന്നു. News desk, Keralakaumudi.